പുതിയ പുതിയ truck life വീഡിയോ എടുക്കാൻ എന്നത്തെയും പോലെ കയറിപ്പോയതായിരുന്നു ഈ ഒരു ഗ്യാസ് വണ്ടി. യാത്ര തുടങ്ങിയപ്പോൾ എനിക്ക് അറിയില്ലായിരുന്നു എൻ്റെ ജീവിതത്തിൽ തന്നെ ഏറ്റവും സന്തോഷകരമായ 3 ദിവസങ്ങളിലൂടെയാണ് ഞാൻ യാത്ര ചെയ്യാൻ പോകുന്നതെന്ന്. പുതിയ പുതിയ കാഴ്ചകൾ, പുതിയ പുതിയ അറിവുകൾ, പുതിയ സുഹൃത്തുക്കൾ, പുതിയൊരു ഫാമിലി തന്നെ എനിക്ക് ഈ യാത്രയിൽ നിന്ന് കിട്ടി. ഇന്നത്തെ എൻ്റെ യാത്ര തുടങ്ങുന്നത് Kozhikode നിന്നാണ്. ഇന്ന് ഞാൻ യാത്ര ചെയ്യാൻ പോകുന്നത് ഗ്യാസ് cylinder ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്ന ഒരു ലോറിയിലാണ്. മൈസൂറുള്ള HPയുടെ ഗ്യാസ് ഫാക്ടറിയിൽ നിന്നാണ് ഈ ലോഡ് ഇവിടെ എത്തിയിരിക്കുന്നത്. രാവിലെ ഒരു 9 മണിയായപ്പോഴാണ് Kozhikode ഉള്ള ഈ ഒരു ഗ്യാസ് ഏജൻസിയിൽ ഞാൻ എത്തിയത്. ഞാൻ ഇവിടെ എത്തിയപ്പോൾ കൊണ്ടുവന്ന ഫുൾ ലോഡ് സിലിണ്ടറുകൾ ഇവിടെ ഇറക്കിയ ശേഷം തിരിച്ചു കൊണ്ടുപോകാനുള്ള കാലി സിലിണ്ടറുകൾ ലോറിയിലോട്ട് തിരിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. സമയം 9:17 ആയപ്പോഴത്തേക്കും വണ്ടി നിറയെ ഫുൾ കാലി cylinder കയറ്റി യാത്ര തുടങ്ങി. ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്ന റൂട്ടെന്ന് പറയുന്നത് Kozhikode നിന്ന് താമരശ്ശേരി ചുരം കയറി കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി, ഗുണ്ടൽപേട്ട് വഴി മൈസൂറുള്ള HPയുടെ ഗ്യാസ് ഫാക്ടറിയിലോട്ടാണ് ഇന്നത്തെ യാത്ര. ഇനി ഈ വണ്ടിയിലെ ഡ്രൈവറായ അരുൺ അണ്ണനെ ഞാൻ പരിചയപ്പെടുത്താം. അണ്ണനൊരു മറുനാടൻ മലയാളിയാണ്. ജനിച്ചതും വളർന്നതും പഠിച്ചതും ഇപ്പോൾ താമസിക്കുന്നതെല്ലാം തന്നെ മൈസൂറിലാണ്. എന്നിരുന്നാലും മലയാളം നല്ലതുപോലെ സംസാരിക്കും. കഴിഞ്ഞൊരു 24 വർഷത്തിൽ കൂടുതലായിട്ട് ഡ്രൈവറായിട്ട് ജോലി ചെയ്ത് ജീവിക്കുന്നു. സമയം രാവിലെ 10:16 നമ്മൾ താമരശ്ശേരി ജംഗ്ഷനിലെത്തി. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് താമരശ്ശേരി ചുരം കയറുന്നതിന് മുമ്പുള്ള അടിവാര എന്ന സ്ഥലത്ത് നമ്മൾ ലോറി നിർത്തി. ഓരോ പ്ലേറ്റ് ഇടിയപ്പവും മുട്ടക്കറിയാണ് നമ്മൾ കഴിച്ചത്. എൻ്റെ സ്ഥലം ട്രിവാൻഡ്രത്ത് ഇതിനെ ഇടിയപ്പം എന്നാണ് പറയുന്നതെങ്കിൽ ഈ ഭാഗത്ത് ഇതിനെ നൂൽ പുട്ടെന്നാണ് പറയുന്നത്. food കഴിച്ച ശേഷം വണ്ടി എടുത്ത് നമ്മൾ താമരശ്ശേരി ചുരം കയറി തുടങ്ങി. മൊത്തം 9 ഹെയർ പിൻ വളവുകളും 14 കിലോമീറ്ററോളം ദൂരമുണ്ട് മൊത്തം താമരശ്ശേരി ചുരം കയറ്റം കയറി തീരെ. ഒരുപാട് അപകട സാധ്യതകളുള്ള ഒരു റോഡാണ് താമരശ്ശേരി ചുരം. വളരെ ശ്രദ്ധിച്ച് മാത്രം യാത്ര ചെയ്യേണ്ട ഈ റോട്ടിൽ അപ്പോഴാണ് ഒരു KSRTC കയറി വന്നത്. വളരെ ശ്രദ്ധിച്ചു പോകേണ്ട ഈ ഒരു റോട്ടിൽ കുറച്ച് വേഗത്തിൽ തന്നെയാണ് ആ KSRTC പോകുന്നത്. കൂടെ യാത്ര ചെയ്യുന്നവർക്കോ ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങൾക്കോ യാതൊരു പരിഗണനയും നൽകാതെ എന്ത് സംഭവിച്ചാലും ആര് ചേർത്താലും എൻ്റെ വണ്ടി അങ്ങ് മോളിൽ എത്തിയാൽ മതി എന്നുള്ള രീതിയിലാണ് അവൻ പോകുന്നത്.
KSRTC ഒക്കെ കയറിപ്പോയാ ഓക്കെ.
ഏത് വണ്ടി വന്നാലും അവൻ കയറി പോകണം.
അവന് ചുരവും ഇല്ല വളവും ഇല്ല,
ഈ നമ്മുടെ വലിയ വണ്ടി കയറിക്കൊണ്ടിരിക്കുമ്പോ സാധാരണ ബ്ലോക്ക് ഉണ്ടാവുന്നത് ചെറിയ വണ്ടിക്കാർ ഇങ്ങനെ കയറുന്ന വണ്ടിക്ക് സ്ഥലം അവർ സ്ലോ ആക്കത്തില്ല വണ്ടി. ഈ കംപ്ലീറ്റ് ടേണിങ് ചെയ്യുമ്പോ വണ്ടി അവിടെ നിൽക്കണം, അതാണ് ശരിക്കുള്ള റൂൾസ്. അപ്പൊ നമുക്ക് ഈ വലിയ വണ്ടി കയറി പോവാം. സാധാരണ കാറും പിന്നെ ഈ ചെറിയ വണ്ടി ഓടിക്കുന്ന ആൾക്കാർ ഇറങ്ങുന്ന ആ ഫോഴ്സിൽ തന്നെ അവർ വരും. അപ്പൊ അതുകൊണ്ട് കയറുന്ന വണ്ടിക്ക് ബുദ്ധിമുട്ടാണ്, ട്രാഫിക് ജാം.
ട്രാഫിക് ജാം ആവുന്ന. അപ്പൊ അതാണ് ഈ ചുരം കയറുമ്പോ ഡ്രൈവർമാർക്കുണ്ടാവുന്ന ഒരു വലിയ ബുദ്ധിമുട്ടല്ലേ?
ആ, അതാണ് വലിയ ബുദ്ധിമുട്ട്. കാരണം ഈ ഹോൺ അടിക്കുമ്പോ അവര് അത് കേൾക്കാറില്ല. അവര് വരുന്ന സ്പീഡിൽ തന്നെ വരും. ടേണിങ് ആയാലും ഏത് ഇതായാലും ആ കംപ്ലീറ്റ് സ്പീഡിൽ തന്നെ വരും.
ഓപ്പോസിറ്റ് വരുന്ന കയറി വരുന്നവർക്ക് ഒരു പരിഗണന കൊടുക്കത്തില്ല.
ആ, അത് കൊടുക്കണം. അത് കൊടുത്താലേ നമുക്ക് ബ്ലോക്ക് ഇല്ലാണ്ട് വലിയ വണ്ടി കയറി. സപ്പോസ് ഒരു വണ്ടി വലിയ വണ്ടി ലോഡ് കയറ്റി വരുന്ന വണ്ടി കയറ്റത്തിൽ നിർത്തിപ്പോയി എന്ന് പറഞ്ഞാൽ പിന്നെയും ആ മോശം കിട്ടാൻ ഭയങ്കര ലേറ്റ് ആയി.
ആ അതെ, ലോഡ് ഇരിക്കുകയല്ലേ.
അതാണ് ബ്ലോക്ക് ആകുന്നത് മെയിൻ റീസൺ അതാണ്.
നമ്മുടെ യാത്ര അവസാനത്തെ ഹെയർ പിന്നും കഴിഞ്ഞ് മുകളിലുള്ള ഒരു വ്യൂ പോയിന്റിൽ എത്തിയപ്പോൾ കാഴ്ചകൾ കാണാനായിട്ട് ഞാൻ കുറച്ചു നേരം അവിടെ ഇറങ്ങി. ലോറി ബ്ലോക്ക് ആക്കാതെ മാറ്റി പാർക്ക് ചെയ്യാനായിട്ട് മുകളിലോട്ട് പോയി. ഈ റൂട്ടിലെ ഏറ്റവും മനോഹരമായ ദൃശ്യം ഇവിടെ നിന്നാൽ കാണാൻ കഴിയും. തണുപ്പും കോടമഞ്ഞും മലനിരകളും ഈ പ്രദേശത്തെ അതിമനോഹരമാക്കി. താമരശ്ശേരി ചുരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭംഗിയുള്ള ഒരു ഹെയർപിൻ വളവാണ് ഇത്. ഈ റൂട്ടിൽ യാത്ര ചെയ്യുന്ന ഒട്ടുമിക്ക യാത്രക്കാരും ഈ ഭാഗം വരുമ്പോൾ ഒന്ന് ഇറങ്ങി നിന്ന് കാഴ്ചകൾ കണ്ടിട്ട് മാത്രമേ വീണ്ടും യാത്ര തുടങ്ങുള്ളൂ. ഈ ഒരു വ്യൂ പോയിന്റ് നമുക്ക് കാണാൻ കഴിയുന്നത് Kozhikode വയനാട് ബോർഡറിൽ നിന്നാണ്. കാഴ്ചകളെല്ലാം കണ്ട് ചുരം കയറി നമ്മൾ വയനാട്ടിലോട്ട് ഇറങ്ങി. വയനാട് റൂട്ടിലെ പ്രധാന സ്ഥലങ്ങളായ കൽപ്പറ്റ, സുൽത്താൻ ബത്തേരിയെല്ലാം കഴിഞ്ഞ് 1:30 ഉച്ചഭക്ഷണം കഴിക്കാനായിട്ട് നമ്മൾ നായ്ക്കട്ടിയിലുള്ള ഒരു ചെറിയ ഹോട്ടലിൽ വണ്ടി നിർത്തി. വനിതാ മെസ് എന്ന പേരുള്ള നായ്ക്കട്ടിയിലെ ഈ ചെറിയൊരു ഹോട്ടൽ ഈ വഴി യാത്ര ചെയ്യുന്ന എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കേണ്ടത് തന്നെയാണ്. ഈ കാണുന്ന ഊണിന് 30 രൂപയാണ് വില. ഒരു പൊരിച്ച മീനും കൂടെ മേടിച്ചപ്പോൾ ഒരു ഊണിന് ഒരാൾക്കായത് വെറും 50 രൂപ മാത്രം. ചോറ്, പുളിശ്ശേരി, മീൻകറി, പപ്പടം, പൊരിച്ച മീൻ ഒരു വശത്ത്, അച്ചാറ്, തോരൻ, അവിയൽ, മുളക് ചമ്മന്തി മറ്റൊരു വശത്ത്. വയറു നിറയെ ചോറ് കഴിച്ചിട്ടും ഇനി എന്താ വേണ്ടേ, കുറച്ചും കൂടെ ചോറ് ഇട്ടെന്ന് ചോദിച്ചുകൊണ്ട് ഇവിടുത്തെ ചേച്ചിമാർ വേറൊരു വശത്ത്. ഇത്രയും ടേസ്റ്റിൽ ഇത്രയും വില കുറഞ്ഞ food ഈ ഒരു റൂട്ടിൽ എങ്ങും കിട്ടത്തില്ല, അത് ഉറപ്പ് തന്നെ. food കഴിച്ചു കഴിഞ്ഞ് വീണ്ടും നമ്മൾ യാത്ര തുടങ്ങി. നേരെ മുത്തങ്ങ forest ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കാട്ടിനകത്തൂടെയുള്ള യാത്രയാണ് ഇനി. forest ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് അടുത്തതായിട്ട് വരുന്നത് എക്സൈസ് ചെക്ക് പോസ്റ്റാണ്. മൂന്നാമതായി RTO check post, അവസാനമായി കേരള പോലീസ് ചെക്ക് പോസ്റ്റ്. തുടക്കത്തിൽ സൗഹൃദമായ വനമായതുകൊണ്ട് തന്നെ ഇവിടുത്തെ ആദിവാസി സമൂഹത്തിൽപ്പെട്ട കുടുംബങ്ങൾ ഇവിടെ വശങ്ങളിലായി വീട് വെച്ച് താമസിക്കുന്നത് കാണാം. കുറച്ചധികം ദൂരങ്ങൾ സഞ്ചരിച്ചു കഴിയുമ്പോൾ മുത്തങ്ങ forest കഴിഞ്ഞ് കേരള കർണാടക ബോർഡറിൽ എത്തുന്നതാണ്. ഇനി അങ്ങോട്ടുള്ള റോഡിൽ ഒരു പ്രത്യേകതയുണ്ട്. ഈ road 24 മണിക്കൂർ നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. രാത്രി 9 മണി മുതൽ പകൽ 6 മണി വരെ പൂർണ്ണമായും ചെക്ക് പോസ്റ്റ് അടച്ചിട്ട് വാഹന നിയന്ത്രണം ഉണ്ടായിരിക്കുന്നതാണ്. സ്റ്റേറ്റ് ഗവൺമെന്റ് പരിധിയിലുള്ള ഒന്നോ രണ്ടോ വാഹനങ്ങൾ പ്രത്യേക പെർമിഷൻ എടുത്തുകൊണ്ട് മാത്രമേ ഈ സമയങ്ങളിൽ ഇതുവഴി യാത്ര ചെയ്യാൻ കഴിയുള്ളൂ. അതുകൊണ്ട് രാത്രി 9 മണിക്ക് മുമ്പ് ഈ ബോർഡർ കഴിയില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ ഈ road വഴി വരാതിരിക്കുക. അഥവാ ചെക്ക് പോസ്റ്റ് അടച്ചുപോയാൽ രാവിലെ 6 മണി വരെ ചെക്ക് പോസ്റ്റിന് മുന്നിൽ ക്യൂ കിടക്കേണ്ടി വരും. ഈ റോഡിൽ അമിത വേഗത്തിൽ വാഹനം ഓടിക്കാതിരിക്കാൻ വേണ്ടി 20 കിലോമീറ്ററിനകത്ത് ഏകദേശം 38 ഹമ്പുകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. രാത്രി കാട്ടുമൃഗങ്ങൾ റോട്ടിൽ ഇറങ്ങും എന്നുള്ളത് കൊണ്ടും കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഓവർ സ്പീഡിൽ വന്ന ഒരു വാഹനം ഇടിച്ച് ഇവിടെ ഒരു ആന മരണപ്പെടുകയുണ്ടായി. അതിനുശേഷമാണ് ഇത്രയും ഹമ്പുകൾ ഇവിടെ സ്ഥാപിച്ചതും ചെക്ക് പോസ്റ്റ് അടച്ച് road ക്ലോസ് ചെയ്ത് നിയന്ത്രണം ഏർപ്പെടുത്തിയതും. ഈ വഴിയിൽ ഒരുപാട് കാട്ടുമൃഗങ്ങളെ കാണാം. അതുകൊണ്ട് തന്നെ ഈ റൂട്ടിലോട്ട് പോകുമ്പോൾ വണ്ടി നിർത്താനോ പുറത്തിറങ്ങാനോ പാടില്ല. അങ്ങനെ ചെയ്യുന്നത് ഫോറസ്റ്റുകാർ കണ്ടാൽ 1000 മുതൽ 10,000 രൂപയാണ് പിഴ ചുമത്തുന്നത്. സമയം 2:45 അവസാനത്തെ കർണാടക forest ചെക്ക് പോസ്റ്റും കഴിഞ്ഞ് നമ്മൾ ബന്ദിപ്പൂരിൽ ഇറങ്ങി. ഇനി mysore എത്താൻ വെറും 75 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ബന്ദിപ്പൂരിൽ നിന്നും ഗുണ്ടൽപേട്ടത്തിന് മുമ്പ് ഒരു ടോൾ ഗേറ്റ് ഉണ്ട്. 210 രൂപ നമ്മുടെ ഈ വണ്ടിക്ക് ടോൾ അടച്ചാൽ മാത്രമേ അപ്പുറത്തോട്ട് കടക്കാൻ കഴിയുള്ളൂ. അടുത്ത ജംഗ്ഷനിൽ നിന്നും വലത്തോട്ട് തിരിഞ്ഞാൽ നേരെ മസിനഗുഡി വഴി ഊട്ടിയിലേക്ക്, ഇടത്തോട്ട് തിരിഞ്ഞാൽ നേരെ മൈസൂറിലേക്കും. നമ്മുടെ നാട്ടിൽ മിൽമ പാല് പോലെയാണ് കർണാടകയിൽ നന്ദിനി പാൽ. ഗുണ്ടൽപേട്ടും കഴിഞ്ഞ് നമ്മൾ നേരെ മൈസൂറിലോട്ട് ഇറങ്ങി.
ഇപ്പൊ നമ്മുടെ ഇവിടുത്തെ KSRTC ബസ്സാണിത്. ഈ ബസ്സില് എല്ലാവർക്കും സൗജന്യമാണോ അതാ
പെണ്ണുങ്ങൾക്ക് സ്ത്രീകൾക്ക് മാത്രം.
സ്ത്രീകൾക്ക് മാത്രം?
സ്ത്രീകൾക്ക് മാത്രം. ടൗൺ ബസ് ആവട്ടെ, ലൈൻ ബസ് ആവട്ടെ, ഏത് ബസ് വേണമെങ്കിലും എവിടെ നിന്ന് ആധാർ കാർഡ് കാണിച്ചെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കർണാടകയിലെ ആധാർ കാർഡ് വേണം.
ആ ആ
അവർ ഇവിടുത്തെ താമസമായിരിക്കണം.
ഓക്കെ.
കർണാടകയിലെ ആധാർ കാർഡ് കാണിച്ചെന്ന് പറഞ്ഞാൽ ഏത് സ്ഥലത്തും അവർ ഫ്രീ ആയിട്ട് സഞ്ചരിക്കാം.
ഓൾ കർണാടക എവിടെ പോയാലും.
ആൾ കർണാടക എവിടെ പോയാലും.
അപ്പൊ ഇവിടെ ബസ് ചാർജ് അങ്ങനെ, അപ്പൊ ഇലക്ട്രിസിറ്റി കറണ്ടിന്റെ ഒക്കെ
കറണ്ടും ഫ്രീ ആണ് ഇവിടെ.
ഫുള്ള്
ഫുള്ളെന്ന് പറഞ്ഞാൽ ഒരു മാസം 200 യൂണിറ്റ് വരെ ഫ്രീ ആണ് എല്ലാ വീടുകളും.
എല്ലാ വീടുകൾക്കും, കടകൾക്ക് കൊമേഴ്ഷ്യൽ.
ഇല്ല ഇല്ല, അതൊന്നുമില്ല. കമേഴ്ഷ്യൽ വേറെയാണ്, വീടുകൾ മാത്രം.
Okay okay
വീടുകൾ മാത്രം. കടകളും കമ്പനി വേറെയാണ്, അതിന് സാധാരണ ബില്ലൊക്കെ ഉണ്ട്.
ഓക്കെ. ആ
എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് മാത്രം 200 യൂണിറ്റ് ഫ്രീ ആണ്. അത് കഴിഞ്ഞാൽ മിനിമം ചാർജ് എടുക്കും.
നമ്മൾ സാധാ വീട്ടുകാർ 200 യൂണിറ്റ് ഉപയോഗിക്കുമോ?
ഇല്ല ഇല്ല, അത് ഉപയോഗിക്കരുത്, ഫ്രീ ആണ്.
അത്ര ഉപയോഗിക്കില്ല. അപ്പൊ തികച്ചും ഫ്രീ ആണ്. അത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പൊ ഇപ്പൊ തുടങ്ങിയതേ ഉള്ളൂ
ഇപ്പോ ഈ കോൺഗ്രസ് സർക്കാർ വന്നിട്ടാണ് ഈ ഒരു കൊണ്ടുവന്നത്.
പദ്ധതി കൊണ്ടുവന്നത്.
നേരത്തെ ഉണ്ടായിരുന്നില്ല.
ആ
അപ്പൊ അതിനായിട്ട് കുറെ ആൾക്കാരൊക്കെ പ്രതിഷേധിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചെയ്തത് കൊണ്ട് നമ്മുടെ നാട്ടിന് വലിയ ഗുണമൊന്നും കാണത്തില്ല,
ആ
ഉള്ള പൈസയൊക്കെ ഇതില് പോകുന്നൊക്കെ പറയുന്നത്.
പക്ഷെ ജനങ്ങൾക്ക് വേണ്ടിയല്ലേ പ്രവർത്തിക്കേണ്ടത്. അപ്പൊ അത് ശരിയായ
ജനങ്ങൾ കിട്ടുന്ന ടാക്സ് കൊണ്ട് അവരുടെ പൈസ അവർക്ക് വേണ്ടി ചെലവാക്കുന്നു.
ചെലവാക്കുന്നു, അത് നല്ല കാര്യമാണ്.
നല്ല കാര്യമാണ്.
അപ്പൊ ഇവിടെ ഞാൻ വന്നിട്ട് കൂടുതൽ ശ്രദ്ധിച്ചതെന്ന് വെച്ചാൽ ഇവിടെ പല വണ്ടികൾക്കും നമ്പർ പ്ലേറ്റ് ഇല്ല, ഹെൽമെറ്റ് ഇല്ല. അപ്പൊ റാഷ് ഡ്രൈവിംഗ് ഒരുപാട് നടക്കുന്നുണ്ട്.
കേരളത്തെ പോലെ സ്ട്രിക്റ്റ് ആയിട്ട് അങ്ങനെ പിടിക്കുന്ന രീതി ഒന്നുമില്ല.
ഇല്ല
ഇല്ല. അപ്പൊ ആൾക്കാർ ഇവിടെ ഹെൽമെറ്റ് അങ്ങനെ റൂൾസ് ആയിട്ട് ഇടുന്ന കാര്യമായിട്ട് ഇടുന്ന ഒരു ഇതൊന്നുമില്ല.
ഇല്ല.
അപ്പോ ട്രിപ്പിൾ റൈഡും പോകും, ഹെൽമെറ്റ് ഇടും പോകും, എല്ലാം ചെയ്യും. ടൗണിനുള്ളിൽ മാത്രമാണ്, നമ്മുടെ സിറ്റി mysore സിറ്റിന്റെ അകത്ത് അങ്ങനെയുള്ള ഭാഗത്ത് മാത്രമാണ് ഹെൽമെറ്റ് ഒക്കെ ഇട്ട് പോകുന്നത്.
അപ്പൊ ഇവിടെ AI camera ഉണ്ടോ?
ആയിട്ടില്ല, ഇനി അത്ര ആയിട്ടില്ല, അത്രയും ഡെവലപ്പ് ആയിട്ടില്ല ഇവിടെ.
ആയിട്ട് എങ്ങും ക്യാമറ പറ്റിയൊന്നും ആർക്കും വന്നു തുടങ്ങിയിട്ടില്ല. എവിടെ എങ്ങും കിട്ടുന്നു
ഇല്ല ഇല്ല, ആയിട്ടില്ല. ഉണ്ട് എന്ന് പറഞ്ഞാ പെട്ടിന്നും ഇതുവരെ അങ്ങനെ ആർക്കും വന്നിട്ടില്ല.
വന്നിട്ടില്ല.
പോലീസ് നേരിട്ട് പിടിക്കുന്ന സീൻ മാത്രമേ ഉള്ളൂ ഇവിടെ.
ഇത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
mysore എത്തും മുമ്പ് ഒരു സൂര്യകാന്തി തോട്ടം കണ്ടപ്പോൾ നമ്മളൊന്ന് വണ്ടി നിർത്തി. ആദ്യമായിട്ടാണ് ഞാൻ നേരിട്ട് സൂര്യകാന്തി തോട്ടം കാണുന്നത്. എല്ലാം വിളവെടുക്കാനുള്ള പരുവമായിട്ടുണ്ട്. അതിനടുത്തായിട്ട് ഒരു കരിമ്പിൻ ജ്യൂസ് കട കണ്ടു. നമ്മൾ ഓരോ ജ്യൂസ് വെച്ച് കുടിക്കാൻ തീരുമാനിച്ചു. 10 രൂപയാണ് ഒരു ഗ്ലാസ് ജ്യൂസിന് ഇവിടെ വില വരുന്നത്. വീണ്ടും നമ്മുടെ യാത്ര തുടങ്ങി. സമയം വൈകുന്നേരം 5:08 മൈസൂറുള്ള HP gas ഫാക്ടറിയുടെ പാർക്കിങ്ങിൽ വണ്ടി നിർത്തി. അടുത്ത ലോഡിനായിട്ട് ടോക്കൺ എടുക്കേണ്ട ആവശ്യമുണ്ട്. ഇവിടെ കിടക്കുന്ന വണ്ടിയെല്ലാം അടുത്ത ലോഡ് കയറ്റാനായിട്ട് ടോക്കൺ എടുത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. മൈസൂറിൽ ഞാൻ മുമ്പ് വന്നിട്ടുണ്ടെങ്കിലും നല്ലതുപോലെ ഒന്നും ചുറ്റിക്കാണാൻ പറ്റിയിട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു ദിവസം നമുക്ക് mysore ചുറ്റിക്കറങ്ങിയിട്ട് അടുത്ത ദിവസം പോവാന്ന് പറഞ്ഞു ഒരു ദിവസത്തെ ലീവ് കമ്പനിയിൽ നിന്ന് വാങ്ങിയ ശേഷം എന്നെ വിളിച്ച് അരുണണ്ണൻ അണ്ണന്റെ വീട്ടിലോട്ട് കൊണ്ടുപോയി. വീട്ടിൽ എനിക്ക് കിടക്കാനായിട്ട് അണ്ണന്റെ തന്നെ ഒരു റൂമും തന്നു. അധികം സമയം കളയാതെ കുളിച്ച് ഫ്രഷായിട്ട് നമ്മൾ വീണ്ടും പുറത്തോട്ടിറങ്ങി. ആദ്യം mysore സിറ്റി എല്ലാം ഒന്ന് കറങ്ങി കാണണം. ശേഷം 7 മണിക്ക് mysore പാലസിൽ ലൈറ്റ് ഷോ ഉണ്ട്. mysore സിറ്റിയിൽ കൂടുതലും പഴയകാല മോഡലുള്ള ബിൽഡിങ്ങുകളാണ് കാണാൻ കഴിയുക. കൃഷ്ണരാജ മഹാരാജാവിന്റെ ഭരണകാലത്താണ് ഈ ബിൽഡിംഗ് എല്ലാം കെട്ടിയെന്നാണ് അരുണണ്ണൻ എനിക്ക് പറഞ്ഞു തന്നത്.
mysore പാലസിലെത്തി. ടൂ വീലർ പാർക്ക് ചെയ്യാനായിട്ട് അടുത്തുള്ള ഒരു പാർക്കിംഗ് ഏരിയയിൽ പോയി. 20 രൂപയാണ് ടൂ വീലർ പാർക്കിങ്ങിന് ആയത്. ശേഷം നടന്ന് പാലസിലെ ലൈറ്റ് ഷോ കാണാനായിട്ട് പോയി. സമയം 6:45. ലൈറ്റ് ഷോ തുടങ്ങാൻ ഇനി 15 മിനിറ്റുകൾ മാത്രം ബാക്കി. സമയം 7 മണി കഴിഞ്ഞിട്ടും ലൈറ്റ് ഷോ തുടങ്ങിയില്ല. കാര്യം തിരക്കിയപ്പോൾ ഇപ്പോൾ ഞായറാഴ്ച 7 മണി തൊട്ട് 8 മണി വരെ മാത്രമേ ലൈറ്റ് ഷോ പ്രദർശിപ്പിക്കുന്നുള്ളൂ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നാളെ ഞായറാഴ്ചയാണ്, അപ്പോൾ പിന്നെ നാളെ എന്തായാലും വന്നേക്കാമെന്നുള്ള പ്ലാനായി. പുറത്തിറങ്ങി അടുത്ത ഒരു ലൊക്കേഷനിലോട്ട് യാത്ര തുടങ്ങി. mysore സിറ്റിയെ ഒരൊറ്റ ഫ്രെയിമിൽ കാണിച്ചു തരാമെന്ന് പറഞ്ഞാണ് എന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നത്. വലിയൊരു മലയ്ക്ക് മുകളിലോട്ടാണ് പോകുന്നത്. ഏകദേശം 20 മുതൽ 25ഓളം മിനിറ്റ് എടുത്തു ഇതിന്റെ മുകളിലെത്താൻ. ശരിക്കും യഥാർത്ഥ ലൈറ്റ് ഷോ ഞാൻ ഇവിടെയാണ് കണ്ടത്. മൊത്തം mysore സിറ്റിയും പാലസും ഒരൊറ്റ ഫ്രെയിമിൽ കാണിച്ചു തന്നു. ശരിക്കും ഞാനിപ്പോൾ നിൽക്കുന്നത് ചാമുണ്ഡി ഹിൽസിന് മുകളിലാണ്. ഇവിടെയാണ് പ്രസിദ്ധമായ ശ്രീ ചാമുണ്ടേശ്വരി ദുർഗാദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നേരം ഒരുപാട് വൈകിയെങ്കിലും ഇവിടെ തിരക്കിലൊന്നും ഒട്ടും കുറവില്ല. ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ പുറത്തോട്ടിറങ്ങി. അപ്പോഴാണ് ക്ഷേത്രത്തിന്റെ ഒരു വശത്തായിട്ട് കുറച്ച് സ്റ്റെപ്പുകൾ എനിക്ക് അരുണൻ കാണിച്ചു തന്നത്. 1000 പടിക്കെട്ടുകൾ കൊണ്ട് നിർമ്മിച്ച ഒരു പാതയാണിത്. റോഡുകളെല്ലാം വരുന്നതിന് മുമ്പ് രാജഭരണകാലത്ത് ഇതുവഴിയായിരുന്നു ക്ഷേത്രപ്രവേശനം നടത്തിയിരുന്നത്. സമയം 7:34 നമ്മൾ ക്ഷേത്രത്തിൽ നിന്നും പുറത്തോട്ടിറങ്ങി. പോകുമ്പോഴേ ലാലേട്ടൻ അഭിനയിച്ച നമുക്ക് പാർക്കാം മുന്തിരിത്തോപ്പുകളിലെ ചില ഭാഗങ്ങൾ ഈ മലയുടെ ഭാഗങ്ങളിൽ വെച്ചാണ് ഷൂട്ട് ചെയ്തതെന്ന് പറഞ്ഞ് കാണിച്ചു തന്നു. ഈ സിനിമയിലെ മറ്റ് ലൊക്കേഷനുകൾ കാണാൻ നമ്മൾ നാളെ പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ചാമുണ്ഡി ഹിൽസിൽ നിന്നും തിരിച്ച് വീട്ടിലേക്ക് ഇനി 30 കിലോമീറ്ററോളം യാത്ര ചെയ്യേണ്ടതുണ്ട്. ചുരുങ്ങിയ സമയങ്ങൾ കൊണ്ട് തന്നെ ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ യാത്ര ചെയ്ത് ഒരുപാട് കാഴ്ചകൾ കണ്ട് തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ സമയം 8:45. ചെന്നപാടെ food കഴിക്കാനാണ് നേരെ കയറിയത്. food കഴിച്ചിട്ട് എത്രയും പെട്ടെന്ന് കിടന്നുറങ്ങണം. നാളെ രാവിലെ എണീച്ച് ഒരുപാട് സ്ഥലത്ത് പോകാനുള്ളതാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മൈസൂരിലെ എൻ്റെ രണ്ടാമത്തെ ദിവസം കാണാൻ എല്ലാവരും ദയവായി കാത്തിരിക്കണം.